എന്താ പോത്തിനെ വളർത്തുന്ന അത്ര മോശമാണോ?
മോശമാണോ?
അല്ല.
അല്ല, കറക്കും.
നോക്കും ചെയ്യും, പുല്ലരിയാനും എല്ലാത്തിനും കൂടും, കഞ്ഞി വെള്ളം എടുത്തുണ്ട്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് വേറെ സ്ഥലത്താണ്. എന്ന് നിങ്ങൾ മണിയനെയും മണിക്കുട്ടീനെ മാത്രമല്ല കാണുള്ളൂ. ഇന്ന് നമുക്ക് പുതിയ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. പുറത്തുനിന്ന് ആരുമില്ല കേട്ടോ, നമ്മുടെ സ്വന്തം ചേച്ചിയാണ്. ഒരു വട്ടം ഓണത്തിന്റെ വീഡിയോയിലേറ്റവള് നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ ചേച്ചി. ഏഹ് അപ്പൊ ചേച്ചിക്ക് ചേച്ചിയുടെ വീട്ടിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നല്ല, പോത്തും കുട്ടികളും പോത്ത് ഒക്കെ വളർത്തുന്ന ആൾക്കാർ തന്നെയാണ്. നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു ചേച്ചി ഉണ്ടെങ്കിൽ അത് ഇവള് മാത്രമുള്ളേ. നമുക്ക് എന്ത് ചെയ്യാം, നേരെ പോയിട്ട് ആ ചേച്ചീന്റെ കാര്യങ്ങളും ചേച്ചീന്റെ പോത്തുകുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. വാ ചേച്ചിയെ, എന്താ വർത്താനൊക്കെ?
നല്ല വർത്താനം.
നല്ല വർത്താനം.
ഉം.
ഞാനേ നമ്മുടെ പോത്തുകളെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ച് വന്നതാണ്. മൊത്തം എത്ര പോത്തുകളുണ്ട് ഇപ്പോ?
മൂന്നെണ്ണം.
മൂന്ന് പോത്തുകൾ. അപ്പൊ ഇത് വലിയ പോത്തില്ലേ?
ഇത് വലുത്.
ഇതാണ് ആദ്യം വാങ്ങിയത്.
ആ പിന്നെ പിന്നെ രണ്ടെണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ട്. മറ്റേ ചെറുതാണ്, ഇതാണ് വലുത്.
രണ്ട് പോത്തുകൾ അവിടെ
ആക്കണ അവിടെ ഉണ്ട്.
അവിടെ അല്ലേ? എത്ര കൊല്ലമായിട്ട് ചേച്ചി പോത്ത് വളർത്തുന്നുണ്ട് സത്യത്തില്?
സത്യത്തില് പോത്തിനെ വളർത്തണ ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട്. പിന്നെ അതിന് ഞാൻ ഇവിടെ വന്ന ഉടനെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് പശുവിനെയൊക്കെ നോക്കണ ആളാണ്. ഒരു ആറ് വർഷമായിട്ട് പോത്തിനെ വളർത്തല. അതിൽ ഒരു വർഷം മാത്രം വാങ്ങിയിട്ടില്ല, അല്ലാത്തതിലൊക്കെ ഗ്യാപ്പ് വന്നു.
ഒരു വർഷം ഗ്യാപ്പ് വന്നു അല്ലേ? മണീനും മണിക്കൂട്ടിന് വീഡിയോ കാണല്ലേ? ഈ കാണലുണ്ട്.
ഉം.
അപ്പൊ ആരൊക്കെ അവിടെ ആരെ ശരിക്കും നോക്കല് ഇതിനെ? അമ്മയാണോ അച്ഛനാണോ നിങ്ങളാണോ? രണ്ടാൾക്കാരാണോ?
ഞങ്ങളെല്ലാരും നോക്കും, എല്ലാരും നോക്കും.
എല്ലാരും നോക്കും. ഈ വെള്ളം കൊടുക്കുമോ?
ഉം.
പുല്ലരിയലുണ്ട് ഇതുപോലെ കുറച്ചല്ലേ?
കുറച്ച്
അപ്പൊ നിങ്ങക്ക് നല്ല അത്യാ ഏ
ഇത് കുത്തൊന്നുമില്ല, അങ്ങനെ കുത്തൊന്നുമില്ല, അങ്ങനെ വിളിച്ചാലൊക്കെ വരും.
ഇതിന് നല്ല ഇണക്കുണ്ട്, ഒന്നും കാട്ടൊന്നുമില്ല.
ഒന്നും കാട്ടില്ല അല്ലേ?
പിന്നെ ഇവിടെ പുല്ലിന്റെ ആവശ്യമില്ല, ഇതൊക്കെ പുല്ലുണ്ടോ അവിടെ മൊത്തം ഒഴിഞ്ഞു കിടക്കുക.
ഇത് ഫുള്ള് പറമ്പാണേ.
മൂന്നേക്കർ പറമ്പ്.
ഇവിടെ എത്ര പോത്തുകളുണ്ട് മൊത്തം ഇവിടെ?
ഞങ്ങൾക്ക് മൂന്നെണ്ണം, വേറെ നാലെണ്ണം ഒക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
ആ കെട്ടിട്ട് അടുത്തല്ല, കുറച്ച് ദൂരമുള്ള ആൾക്കാരാണ് ഓരത് കൊണ്ടുവരുന്നുണ്ട്.
അയൽവാസികൾ തന്നെയാണ്.
ഓരാണ് ആദ്യം ഇറക്കിയത് ഇവിടെ, പിന്നെ ഞങ്ങൾ വാങ്ങിച്ചത്.
ഈ പോത്ത് ആളൊരു പാവാണ് അല്ലേ?
ആ പാവാണ്.
പിന്നെ ഇപ്പൊ ക്ലാസ്സിൻ്റെ ഉണ്ടുള്ളൂ, ക്ലാസ് കഴിഞ്ഞെത്തിയിട്ടുള്ളൂ.
ഉം. ആ ക്ലാസ് ഇത് രണ്ടു ദിവസമായിട്ടുള്ളൂ.
മിന്നോ പോത്തുംകുട്ടി ഒരു കച്ചറൊന്നും ഇല്ലല്ലേ?
ആ
ഇല്ല ഇല്ല,
അത് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നോക്കട്ടെ. മൂക്കെന്നെ കുത്തിയപ്പോ ഇതിന്റെ
നമുക്ക് രണ്ടു ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
ആണോ?
ഉം.
അത് പിടിച്ചാ കിട്ടാതെ കുത്തിയതാണോ?
അല്ല, ഇത് വെറുതെ ഒന്ന് ഉം.
അമ്മയ്ക്ക് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് കുത്തിയതാണ് അല്ലേ?
അങ്ങനെ കുത്തിയതാ, പ്രശ്നമൊന്നുമില്ല, പാവാ.
ആളൊരു പാവാണ് കൊണ്ടിട്ടല്ലേ? ഇതന്നെയാണ് വീടല്ലേ? തൊട്ടടുത്ത് വീട്, അതുകൊണ്ട് സുഖമാണ് കാര്യങ്ങളൊക്കെ. ആലവിടെ? ആലല്ല,
ആലൊന്നുമില്ല, പശു ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു. പശുവിനെ വാങ്ങി നിർത്തിയപ്പോ പിന്നെ ഇവിടെ തന്നെ വെട്ടാം.
ആ
രാത്രി ആകുമ്പോ പെട്ടെന്ന് വരും. അങ്ങനെ എണക്കുള്ള ആ എണക്കുള്ള ടൈപ്പാ.
തിരിച്ചു വരുമോ? ഏ ആ രണ്ടെണ്ണോ ഓല എങ്ങനെയുണ്ട്?
ഇതില് ആ മുന്നത്തെ ഒന്ന് പ്രശ്നം
അത്
പ്രശ്നക്കാരനാ? ഏ
കുറച്ച്.
അപ്പൊ ചേച്ചിയുടെ കയ്യിലുള്ളേ ഒരു പോത്ത് അത്യാവശ്യം സൈസായിട്ടോ, വളരെ പെട്ടെന്ന് സൈസായി. പിന്നെ അതേപോലെ ബാക്കിൽ രണ്ടെണ്ണം ഉണ്ട്, അത് പിന്നെ വാങ്ങിച്ചതാട്ടോ. ചെറിയ കുട്ടികളാണ്, നാടൻ കുട്ടികളാണ്. അപ്പേ ഭയങ്കര ചളിയാട്ടോ. ചേച്ചി അപ്പുറത്ത് ആ വലിയ പോത്തിനെ കെട്ടാൻ പോയിക്കണേ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഷൂ അത്യാവശ്യമാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ കാല് കേടും. കാരണം ചതുപ്പാണ്, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, മഴ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ നല്ല പുല്ലുണ്ടാവും കേട്ടോ. എപ്പോഴും പോത്തിന് പുല്ല് അത്യാവശ്യമായിട്ട് ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇത് ഇപ്പുറത്ത് എത്തിട്ടോ. ആരാ കച്ചറ? ഓ കച്ചറയാണല്ലേ?
ആ ഇവര് കുറച്ചിങ്ങനെ എന്നാലും ഇപ്പൊ വാങ്ങിയപ്പോ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചൊക്കെ ഒതുങ്ങി.
കച്ചറ വെട്ടണ ആരാ? ഏ അപ്പൊ ഏട്ടനവിടെ ഏട്ടനവിടെ പോയത് പോയതാ?
ഓട്ടോയും കൊണ്ടുപോയതാ.
എപ്പ എപ്പ എത്തപ്പോ?
ഇനി കുറച്ച് വൈകും.
ഏ അപ്പൊ രണ്ടാമത്തെ ഒരാള് ഇതാട്ടോ, ഒരാൾ ചെറുത് വേണാണല്ലേ?
കൂട്ടത്തില് ചെറുത് വരാം.
ചെറുത് വാങ്ങിച്ചതിനൊക്കെ ഇടക്ക ചന്തന്നല്ലേ?
ചന്തേന്ന് എടക്കര.
അപ്പൊ നമ്മൾ അങ്ങനത്തെ പോലെ നല്ല ബ്രീഡെന്നല്ല, ചന്തേന്ന് നോർമൽ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ള. എത്ര ഇപ്പൊ ഇതിന് ഒന്നിന്?
ഇതിന് പതിമൂന്ന്, അതിന് പതിനേഴ് പതിനേഴ്.
പതിമൂന്നിന് പതി പതിനേഴ് അല്ലേ? രണ്ട് ഒതുക്കുള്ള കുട്ടികൾ കേട്ടോ. ഇതില് അടുത്തൊരു ഈ ഒരു മഴക്കാലം കഴിയുമ്പോഴത്തേക്കും നല്ല അത്യാവശ്യം നല്ല പുല്ലുള്ള ഏരിയയാണ് കേട്ടോ. അവിടെയൊക്കെ കണ്ടമാനം പുല്ലാണ്, ഒരുപാട് പശുക്കളും പോത്തുകളൊക്കെ ഉണ്ട് അവിടെ. അതുകൊണ്ട് സുഖമാണ്, പരിപാടി സുഖമാണ് ഇവർക്ക്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പെട്ടെന്ന് എന്താ പറയാ തടി കയറിക്കോളൂല്ലേ. ഇനി ഞങ്ങൾ സാധാരണ പെരുന്നാൾക്ക് കൊടുക്കല് പോത്തിനെ ഒരു എത്ര കൊല്ലം നോക്കും?
ആ വലിയ പെരുന്നാൾക്ക് ഒരു എട്ട് മാസം, ഇനിയിപ്പോ എട്ട് മാസം അങ്ങനെ ആ കൊടുക്കും.
അടുത്ത പെരുന്നാളാകുമ്പോഴത്തേക്കും കൊടുത്ത് ഒഴിവാക്കും അല്ലേ?
കൊടുക്കും.
അപ്പോഴത്തേക്ക് ഇതൊക്കെ വലുതാവും.
ആ വലുതാവും.
ഓൻ വലിയ ആ അതിലും വലുതാവൂല്ലേ മറ്റേ പോത്ത്?
ഇത് ഒന്നും കൂടെ വലുതാവും.
ഇപ്പൊ കുറച്ച് കച്ചറയാണ് ഓനോ.
വലിയ കുഴപ്പമില്ല.
ഇവനെ ഇവനാ ഈ കയറൊക്കെ ഈ കയറൊക്കെ പൊട്ടാനായല്ലോ.
എന്നാലും ഇവന് ആ ഇപ്പൊ ഒന്ന് കുറെയൊക്കെ ശരിയായി കൊടന്ന്. ആ
ഇവനെ കെട്ടി അന്യം കൊണ്ട് പോവില്ല. അപ്പൊ ഇപ്പൊ തീറ്റ കഴിഞ്ഞപ്പോലെ ഇന്നത്തെ,
ആ ഇനി രാത്രി അങ്ങനെ കെട്ടിട്ട് അങ്ങനെ തിന്നോണ്ടിരിക്കും.
അതായത് ഇപ്പൊ അല്ല കൊണ്ടുപോകാനായിപ്പോ
ആ ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടിയിടും. കുറച്ച് നീട്ടി കെട്ടിയാലും രാത്രിയും പുലർച്ചെയൊക്കെ ആ പുലർച്ചെ നീച്ച് ഒരു അങ്ങനെ തിന്നും
രാത്രി കടന്നു തിന്നോളൂ തിന്നോളൂ. അപ്പൊ രാവിലെ നേരത്തെ തുടങ്ങും തീറ്റ.
തുടങ്ങും.
ആ സംഭവം അടിപൊളി കേട്ടോ. അപ്പൊ ഫുൾ ടൈം തീറ്റയാണ്. അപ്പൊ അപ്പൊ പെട്ടെന്ന് നന്നായിക്കോളും. ഇവർക്കും തവിട കൊടുക്കൽ തുടങ്ങി.
ആ തവിട്
പിന്നെ മറ്റേ പച്ചക്കറി വേസ്റ്റ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല.
അതൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ല. കൊടുക്കലുണ്ടോ സാധാരണ നിങ്ങള്?
ആ കൊടുക്കലുണ്ട്. ആ ഇപ്പൊ കൊടുത്തു തുടങ്ങിയില്ല.
കൊടുക്കലുണ്ട്.
പിന്നെ രണ്ട് മൂന്ന് വീട്ടിലെ കഞ്ഞിവെള്ളം എടുക്കും, അതും കൊടുക്കും.
അച്ഛന് കട ഉണ്ടായപ്പോ അതിന്റെ കരിമ്പിൻ ചണ്ടിയൊക്കെ
ആ
അതിന് കരിമ്പടിക്കാൻ
കൊടുക്കുമായിരുന്നു.
ആ കരിമ്പിൻ ചണ്ടി. ആ
തുടങ്ങിയ അത് കൊടുത്തു തുടങ്ങും.
ഉം.
കരിമ്പിൻ ചണ്ടി അല്ലേ? കരിമ്പിൻ ചണ്ടിയൊക്കെ നല്ലതാണ് അല്ലേ? ചെലവ് കുറഞ്ഞ പരിപാടിയാണ് അതൊക്കെ.
അവിടെയൊക്കെ ഓരോ പോത്തുകളുണ്ട് കേട്ടോ. അവിടെ ഒരു പശുണ്ട്, അപ്പുറത്ത് പോത്തുണ്ട്, അവിടെ ഒരു പോത്ത് കിടക്കണാക്കണ്, അവിടെ അങ്ങനെ ഇഷ്ടംപോലെ പോത്തുകളാണ്. അല്ല, വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഈ പുല്ലൊക്കെ ഉണങ്ങൂലേ?
പുല്ലൊക്കെ ഉണങ്ങും.
അപ്പൊ എന്താ ചെയ്യാ?
അപ്പൊ ഞങ്ങൾ പച്ചക്കറി ഉണ്ടാക്കുമ്പോ അതിത്തെ ചീര ഇതൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാനുണ്ടാവും.
ചീര. അപ്പൊ പുല്ലരിയൂല.
ഓരോ ഭാഗത്തും പുല്ലില്ല, അതിൽ തന്നെ ഇപ്പൊ ഉണ്ടാവും. ആ ഭാഗം ആ കണ്ട ആ ഒരു ഇതിൽ മൊത്തം ഉണ്ടാവില്ല.
അപ്പൊ വേനലായി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ?
ആ ബുദ്ധിമുട്ടാ. അപ്പൊ പിന്നെ പുളിങ്കുരുക്കെ വേവിച്ചു കൊടുത്ത് ആ പിന്നെ കുറച്ച് വൈക്കോലൊക്കെ വാങ്ങിച്ചാൽ മതി.
അപ്പൊ കൈത്തീറ്റ കൂടുതൽ കൊടുക്കും കൊടുക്കും അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വിശേഷങ്ങൾ. അതേപോലെ വലിയ പോത്ത് ബേക്കിലുണ്ട്, അതിനെ കാണിച്ചു കേട്ടോ. വാ, ആള് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ, ഫസ്റ്റ് ടൈം കാണാണ്. ഞാൻ ഇപ്പൊ വരികയാണ് കേട്ടെ. അപ്പൊ പോത്ത് പക്ഷെ ഒരു കുഴപ്പമില്ല, നല്ല എന്താ പറയാ ഡീസൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഇത് കാണുന്ന ആൾക്കാർ പറയുക എന്താ വെച്ചാല് മൂക്കയറ് മാറ്റണം എന്ന് പറയും. കാരണം വണ്ണല്ലാത്ത കയറാണ്, ഇത് കയറി പോകുമെന്ന് പറയും. അപ്പൊ ഇടയ്ക്കര ചന്തയത്തെ മുതലാട്ടത്. അത് കുറച്ച് അലമ്പാണ് കേട്ടോ എന്നെ കണ്ടിട്ട്.
വെള്ളം കുറവാ,
ആ പോത്ത് കുറച്ച് ഉരുണ്ടിട്ടും ഇത് കുറച്ച് നീളം കൂടുതലുണ്ട് അല്ലേ? ഇടനീളം ഓ പോവാണല്ലോ, പിടിച്ചാ നിൽക്കൂല
കുറച്ച് പ്രശ്നമാണ്.
ആണല്ലേ? ഇപ്പൊ കെട്ടാണോ? അപ്പൊ ഇനി രാത്രിക്കുള്ള കെട്ടിലിട്ടാ കെട്ടി വെക്ക
ഇവിടെ കെട്ടിയാൽ കഴിക്കും ചെയ്യാ. പിന്നെ കുറച്ച് ഏട്ടൻ വന്നിട്ട് ചുരുക്കി കെട്ടും.
കെട്ടും. ഉം. ചേറൊക്കെ വെള്ളത്തിലൊക്കെ കടക്ക സുഖമാണല്ലേ അവർക്ക്?
അവിടെ ഒരു കുളമുണ്ട്.
കാരണം അവിടെ ഒരു കുഴി, എല്ലായിടത്തും കുഴിയുണ്ട് കേട്ടോ. അവിടെയൊക്കെ കുഴിയാ.
ആ വെള്ളത്തിന്
പോരാത്തതിന് അവിടെ വലിയൊരു കുളമുണ്ട്. ഇതാ ഇതന്നെ, അതിലാണ് കിടക്കും. ഉച്ചയ്ക്ക് അതിൽ കൊണ്ട് മാറ്റി കെട്ടും.
കെട്ടും, മാറ്റി കെട്ടും. ഏ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ വീഡിയോ കുറെ ആൾക്കാർ കാണും. അപ്പൊ പോത്തിനെ വളർത്തുന്നത് ചില പല പല ആൾക്കാർക്കും മോശമായിട്ട് തോന്നുന്ന ആൾക്കാരുണ്ട്. എന്താ പറയാ, ഇനി ഞാൻ പോത്തിനെ വളർത്തുന്ന കാര്യം അറിയാതെ അറിയരുത് എന്ന് പറഞ്ഞ ആൾക്കാർ കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പോത്തിനെ വളർത്തുന്ന അത്ര മോശാണോ?
മോശമാണോ?
അല്ല, നമ്മളൊരു ഉപജീവിത
അല്ല, അപ്പൊ താ ഇഷ്ട
ഞങ്ങളുടെ അങ്ങനെ ഉപജീവന മാർഗമാണ് പോത്തിനെ വളർത്തുന്നത്.
മാർഗം.
ഉപജീവനമാർഗമാണ്. പശുള്ള സമയത്ത് കറക്കും, പശു കറക്കും, ഈ
ആ,
ഞാൻ കറക്കുന്നു.
ഈ കറക്കുന്നു. ഏ പുലി കറക്കും, ഏ കറക്കും
രണ്ടുപേരും നോക്കും ചെയ്യും. പുല്ലരിയാനും എല്ലാത്തിനും കൂടും.
അങ്ങനെ പ്രത്യേകിച്ച് അലമ്പൊന്നും ഉണ്ടാവലില്ല കേട്ടോ.
കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വരും.
പശു. പശുവിന്.
പശു നല്ല പശുവായിരുന്നു.
പശു നല്ല പശുവായിരുന്നു,
ഉം.
നല്ല ഇനം
കിട്ടിയാലെ
അപ്പൊ എന്താ ഇനി പശു
പശുവായിരുന്നു.
പാല് കിട്ടിയിരുന്നു.
എനിക്ക് വേണ്ട?
പശു വേണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇതാണ് ഞങ്ങൾക്കൊരു കട ഉണ്ട്. ആ കട തുറക്കാൻ പോകുമ്പോ പശു ഉണ്ടാകുമ്പോ നടക്കൂല.
നടക്കൂല.
ഇവർ രണ്ടുപേരും ക്ലാസ്സിൽ പോയാല്. അതുകൊണ്ടാണ് നിർത്തിയത്.
ശരിക്കും പശു സ്ഥിരമായിട്ടൊരു വരുമാനമാണ് അല്ലേ?
ആ വരുമാനമായിരുന്നു അത്. ഞങ്ങളെ പശു ഇരുപത്തിരണ്ട് ലിറ്ററൊക്കെ പാല് കറന്നിരുന്ന പശുവായിരുന്നു.
അപ്പൊ ഇനി എനിക്ക് വേണമെന്നൊക്കെ ഉണ്ട് മനസ്സിൽ.
വേണമെന്നുണ്ട്.
പക്ഷെ അതിന്റെ സാഹചര്യത്തിന് ഏറ്റവും അനുസൃതമായിട്ടുള്ളത് പോത്താണ്.
ആ ഇതാണ് പോത്താണ്. അതുകൊണ്ടാണ്. എന്തായാലും ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വേണം.
പോത്താക്കിയത്
ഞങ്ങൾക്ക് ശീലമായിപ്പോയി.
നമ്മളൊക്കെ പോലെ തന്നെ.
ആ
അപ്പൊ പോത്തിനെ വളർത്തോണ്ട് മടിയൊന്നുമില്ല, ആൾക്കാരോട് പറയാൻ മടിയൊന്നുമില്ല,
ഇല്ല,
ഇല്ലല്ല,
ഒരു മടിയില്ല. ഏ സ്കൂളിലൊക്കെ ആരും ചോദിക്കോ ഇനി വീഡിയോ കണ്ടാൽ പറയോ?
പറഞ്ഞാലെനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
ചേച്ചിക്കോ ഒരു കുഴപ്പമില്ല.
എനിക്കില്ല. ഉം.
പശുവിനെ കൊടുത്ത വീട് തെരഞ്ഞു പോയ ആൾക്കാരാണ് കാണാൻ വേണ്ടിയിട്ട്.
ആണോ?
ഉം ഞങ്ങളെ പശുവിനെ ആദ്യം
പശുവിനെ കൊണ്ട് കൊടുത്തിട്ട് പിന്നെ ഞങ്ങളവിടെ പോയി കണ്ടു.
ഒരാഴ്ച കരഞ്ഞിരുന്ന ആൾക്കാരവരൊക്കെ.
ഇതാക്കി.
അപ്പൊ പശുവിനെ അടക്കി കൊടുത്ത്
അത് കുറച്ച് പാത്തിപ്പാറ എന്നൊക്കെ പറയുന്ന ഇവിടെ കുറച്ച് ഇതാണ്.
ആ അവിടെ പോയി കണ്ടു.
ഉം
ഏ
അവരോട് പറയാതെ പോയിട്ട് അവരുടെ ആളെ പോയി കണ്ടുപോകുന്ന എന്നിട്ടാ സമാധാനമായത്.
ഇപ്പോഴും കണ്ണ് സങ്കടം വരുന്നുണ്ട്.
അത്രയും വർഷം നോക്കി വളർത്തിയൊരു പ- പശുവല്ലേ, അപ്പൊ അതിനെ കാണണം, അതിനൊരു സങ്കടമൊക്കെ
അതിന്റെ സങ്കടം ഉണ്ടായിരുന്നു.
അപ്പൊ കൊണ്ടുപോയെന്ന് കരഞ്ഞോ?
ഉണ്ടായിരുന്നു. ഉം കരഞ്ഞു. രാത്രി ഇന്നും അതിനെ കൊണ്ടുപോയത്, അപ്പൊ ആകെ സങ്കടായി.
ഏ ഏ അല്ല, അപ്പൊ അപ്പൊ എന്ത് കൊടുത്തപ്പോ അന്ന് എന്തിനു കൊടുത്തപ്പോ പശുവിനെ?
അതന്നെയാണ് ഏട്ടന് വയ്യാതെയൊക്കെ ആയപ്പോ ഹോസ്പിറ്റൽ ഇതൊക്കെ വന്നില്ല, അപ്പൊ ആ ബുദ്ധിമുട്ടായപ്പോ ഉം ഇവക്ക് അതിനേറെ പ്രശ്നം ഇവക്കായിരുന്നു, അവക്കില്ലാന്നല്ല.
ആ കൊടുത്തു. ഉം. ഫുഡ് കഴിക്കാണ്ടൊക്കെ ഇരുന്നവളപ്പോ? ഏ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ള ടീമാണല്ലേ. അപ്പൊ ഇനി പോത്തിനെ കൊടുക്കുമ്പോ എന്ത് ചെയ്യാ അപ്പൊ?
സ്നേഹം വെക്കും നോക്കല അവളുമാണ്.
രണ്ടുപേരും നോക്കട്ടെ എന്നാലും.
ഇവൾ ഫുൾ ടൈം പാടത്തുണ്ടാവും.
ഉണ്ടാവും.
ഇവള് ആ ഇനിയിപ്പോ വന്നാലും ഇപ്പൊ ഇവള് ഇനി ക്ലാസ് തുടങ്ങുമ്പോൾ ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇവളെന്നെയാണ് അവളെ അച്ഛൻ വന്നാലും ഇവള് ക്ലാസ്സിന് പോവല്ലേ, കുളിപ്പിക്കാനും ഇതിനൊക്കെ അവളും കൂടും. അങ്ങനെ.
ക്ലാസ് ഇല്ലെങ്കിൽ ഞാൻ തന്നെ നോക്കാറ്.
അപ്പൊ ഈ പോത്തിനെ കൊടുക്കേണ്ടി വരില്ലേ? ആ പോത്തിനെ, വലിയ പോത്തിനൊക്കെ
കൊടുക്കണ കാര്യം ഓർക്കുമ്പോ സങ്കടമുണ്ട്.
കൊടുക്കേണ്ടി വരും, അത് സങ്കടം.
സങ്കടമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോ വാങ്ങണ്ടെന്നൊക്കെ നോക്ക് തോന്നൂല്ലേ? പക്ഷെ
ഉം.
ഉം.
നമ്മുടെ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും വാങ്ങിക്കും. പിന്നെ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നല്ല നമുക്ക് പറ്റിയ പുല്ലൊക്കെ ഉണ്ടാകുമ്പോ വാങ്ങിക്കല്ല, വേറെ നിവൃത്തിയില്ല.
ഉം.
അപ്പേ ചേച്ചിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. ഞാൻ ഓഫീസിൽ നേരെ വന്ന വഴിയാണ്. ഷൂവൊക്കെ ഓളതാട്ടോ കൊടുക്കണം ഇത്. അപ്പൊ എന്ത് ചെയ്യാ, അടുത്ത വീഡിയോ കാണാനായിരിക്കും. ബൈ. ചേച്ചിയുടെയും കുട്ടികളുടെയും ഞാൻ പശുവിനൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് പുതിയ വീഡിയോ ചെയ്യാം. ഇനി പോത്ത് വലുതാവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ, വീഡിയോ ചെയ്യാം. ഏകദേശം ലൈറ്റൊക്കെ പോയി ഇരുട്ടായി. അപ്പോൾ ഓക്കെ, ടാറ്റ.